അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുമ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. അപ്പോൾ അൺബോക്സിങ് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു കാറ് മേടിച്ച് കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള പരിപാടി. ഒന്നാമതൊരു ബ്ലാക്ക് കളർ കാറാണെന്നും കൂടി അത് മെയിൻറ്റെയിൻ ചെയ്യുക പറയാൻ ഭയങ്കര റിസ്ക്കാണ്. കാരണം നമ്മുടെ വണ്ടി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒരു പുറത്ത് റോഡ് സൈഡിൽ ഇട്ടാൽ മതി, 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ മേലെ ആകെ പൊടി നമുക്കിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരുപാട് instagram ഇലും അതുപോലെ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരുപാട് ഇതിലൊക്കെ സെർച്ച് ചെയ്തിട്ട് അവസാനം എനിക്ക് ഒരു നല്ലൊരു ബ്രാൻഡിൻ്റെ എന്നാൽ വില കമ്മിയാവണം, എന്നാൽ നല്ല ഹൈ പ്രഷർ ആവും വേണം. അപ്പോൾ instagram ഇൽ ഒരുപാട് റീൽസുകളൊക്കെ വരുന്നുണ്ട്, 2000 റുപ്യക്ക് 48 വാട്ടിൻ്റെ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് ഹൈ പ്രഷർ വാഷർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ റിവ്യൂസും കാര്യങ്ങളും യൂസ് ചെയ്തവരോടൊക്കെ ചോദിച്ചപ്പോൾ അതൊരു ലോക്കൽ സാധനമാണ്, വലിയ പവറും പ്രഷറൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ആ ഒരു റേറ്റിന് കിട്ടുന്ന അതിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെ ഇല്ലാന്നും പലരും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവസാനം ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടാണ് സ്റ്റാർക്ക് എന്നുള്ളൊരു ബ്രാൻഡിൻ്റെ ഒരു ഹൈ പ്രഷർ ആയിട്ടുള്ള ഒരു കാർ വാഷർ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സാധനം, starq high pressure washer എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മോഡൽ നമ്പർ പറയുമ്പോൾ AWP 2.8 എന്നാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുമ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് ആണ്. അൺബോക്സിങ് പറയുമ്പോൾ പക്ക അൺബോക്സിങ് ആവില്ല, നമുക്ക് ഫസ്റ്റ് ഒരു ഇംപ്രഷനിൽ എങ്ങനെ ഉണ്ടാവും അത് ആ ഒരു കാര്യങ്ങളുള്ളൂ ഉണ്ടാവുക ഈ ഒരു വീഡിയോയിൽ. പിന്നെ അതെങ്ങനെ ചെയ്യാമെന്നും ഇതിൻ്റെ ഒരു പവറും ഇതിൻ്റെ നല്ലതാണോ ചീത്തതാണോ അതോ വെറുതെ ആണോ, കായ് പോയോ മൂഞ്ചിയോ, അതൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിതാ ഇനി ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടോ. നമ്മുടെ ദുൽഖർ പറഞ്ഞ പോലെ ഹാർട്ട് സർജറി ചെയ്യാണ്. ഇത് സംഭവേ ഞാൻ മറ്റേ ഓൺലൈനിൽ യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോൾ അതൊരു 2 കൊല്ലം 3 കൊല്ലം 4 കൊല്ലമൊക്കെ ഗ്യാപ്പിലെ വീഡിയോസ് ചെയ്യുന്നു. അതിലൊക്കെ അവർ റേറ്റ് എടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 8000, ചിലതിൽ 6999, അങ്ങനെ പല റേറ്റും വരുന്നുണ്ട്. ഇപ്പോൾ ആമസോണിൽ ഇതിന് 77% ഓഫ് ഉണ്ട്. അതുകൊണ്ടൊക്കെ കിട്ടിയിരിക്കുന്നത് പറയുന്നത് 5600 സംതിങ്ങിനാട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ലോ പ്രൈസിൽ കിട്ടും. അതിൽ 77% ഓഫായിട്ടാണ് കാണുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നതാട്ടോ ഇത്. അത് ചെറിയൊരു മെനു കാർഡ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആരൊക്കെ കീറിക്കണല്ലോ. ഇത് മറ്റേ ഫോം അടിക്കണ ബോട്ടിലാട്ടോ. പിന്നെ ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് കിട്ടിയിട്ടുണ്ട്. ചെറുതാണ്, മറ്റേ ഗ്ലാസ്സൊക്കെ നമുക്കിങ്ങനെ തുടക്കാം ഗ്ലാസ്സുമ്മേ. പിന്നെ ഇതതിൻ്റെ തിരിക്കണ ഐറ്റംസുകളാണ്. പിന്നെ അതിൻ്റെ പൈപ്പ് 8 മീറ്റർ കേട്ടോ. 8 മീറ്ററാണ് ഇതിൻ്റെ പൈപ്പിൻ്റെ ലെങ്ത് വരുന്നത്. പിന്നെ ഏതാ വെച്ചിട്ടാ അതിൻ്റെ ഗണ്ണ് ഈ വലിപ്പമുള്ളൂ. ആ ഇതതിൻ്റെ കണക്ട് ചെയ്യണത് ആ സാധനം.
വേറൊരു പൈപ്പും കൂടി ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് മറ്റേ ഇത് നമ്മൾ മെഷീനിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഉപയോഗിക്കണതും ഇതൊക്കെ വെള്ളം വരാൻ വേണ്ടി കണക്ട് ചെയ്യണ പൈപ്പാണ് തോന്നുന്നു. ഇതിൻ്റെ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇമ്പ്രഷനാണ് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന്. ഇനിയാണ് നമ്മളെ ചെക്കൻ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 10 കിലോനാണ് കാണിക്കണത്, 10 കിലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞ സാധനം, സ്റ്റാർക്ക്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. 10 കിലോൻ്റെ ഡംബിളിന് പകരം ഉപയോഗിക്കാം. അപ്പോൾ ഗൈസ്, ഈ ഒരു സ്റ്റാർക്കിൻ്റെ AWP 2.8 എന്നുള്ള ഈ ഒരു മോഡൽ നമ്പറിൽ ഹൈ പ്രഷർ വാഷർ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അൺബോക്സിങ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് അതിൽ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യണമെന്നുള്ളത് നോക്കിയാലോ.
അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഇത്രയും സാധനങ്ങളായിട്ട് നമുക്ക് ആ ഒരു ബോക്സിൽ അവർ പ്രൊവൈഡ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലത്തെ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു കാണുന്നതാണ് ഒരു ഹൈ പ്രഷർ വാഷറിൻ്റെ ഒരു മോട്ടർ. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 10 കിലോനും പിന്നെ ഇതിൻ്റെ വാട്ട്സ് വരുന്നത് 2800 വാട്ട്സുമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് പൈപ്പും കൂടി കിട്ടും. അതിലൊരു പൈപ്പ് ആ ബ്ലാക്ക് കളറിലുള്ളത് ഹോസ് പൈപ്പാണ്. അതിൻ്റെ ലെങ്ത് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 8 മീറ്റർ ആണ്. പിന്നെ അതിൻ്റെ കൂടെ അടുത്തത് വരുന്നത് ഒരു ഇൻലെറ്റ് പൈപ്പാണ്, യെല്ലോ കളറായിട്ടുള്ളത്. പിന്നെ ഇത് കാണുന്നത് ഫില്ലറും ഇൻലെറ്റ് കണക്ടറും. പിന്നെ മറ്റേ ഒരു ബോട്ടിൽ പോകണുള്ളത് ആ ഒരു ഫോമിൻ്റെ ബോട്ടിലാണ്, ഫോം ഫില്ല് ചെയ്യാനുള്ളത്. പിന്നെ ഒരു മൈക്രോ ഫൈബറിന്റെ ചെറിയൊരു ക്ലോത്തും അതിന്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു വാഷർ ഗണ്ണും കൂടി അതിന്റെ കൂടെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ ആ ഒരു ബോക്സ് അൺബോക്സ് ചെയ്തപ്പോൾ എന്തൊക്കെ കിട്ടിയിട്ടുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ വണ്ടി ഇന്നലെ ഊട്ടി പോയിട്ട് ആകെ പൊടിയും ചളിയും പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത് കറക്റ്റ് ടൈമിലാണ് നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഇത് ഫുള്ള് കണക്ട് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ പവറും യൂസ്ഫുൾ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണക്ട് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് ആദ്യം ഞങ്ങൾ പഠിച്ചിട്ട് വേണം. അപ്പോൾ ആദ്യം അതൊന്ന് ഞങ്ങൾ കണക്ട് ചെയ്തിട്ട് വരാം. കാരണം ഇത് ആർക്കും ആണെങ്കിലും നമുക്ക് ഈസിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ അത് അതിനെപ്പറ്റി നോക്കിയിട്ടില്ല. ഇതിൻ്റെ അപ്പോൾ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതതിൻ്റെ വാറണ്ടിയുടെയും കാര്യങ്ങളായിട്ടുള്ള കാർഡാണ്. ഇതിൽ തന്നെ അവരതിൻ്റെ ചെയ്യേണ്ട മെത്തേഡ് ഇതിലൂടെ ഇവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചെയ്യണതും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ആകെ തീരും. അപ്പോൾ ഇത് ഞങ്ങൾ കറക്റ്റായിട്ട് ഇത് ഫിറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ പൈപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മെഷീനിൽ ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കായിട്ടായിട്ട് അതിൻ്റെ പൈപ്പിൻ്റെ കണക്ഷൻ വരിക. ഈ ഒരു ബ്ലാക്ക് എന്നുള്ളത് നമ്മുടെ ഈ ഒരു ഗണ്ണുണ്ടല്ലോ, ഗണ്ണ് കണക്ട് ചെയ്യണതാണ് ഈ ഒരു ബ്ലാക്ക്. ഇതിൻ്റെ ഒരു അടയാളമാണെങ്കിൽ പറഞ്ഞുതരാം, ഈ ഒരു തിരിക്കണതിൻ്റെ അടിയിലാണ് വരിക. പിന്നെ ഈ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങോട്ട് എടുക്കുന്നതും ഇത് വെള്ളം പുറത്തേക്ക് ഔട്ട് ചെയ്യണതുമാണ്. അപ്പോൾ ഈ ഒരു യെല്ലോ കളറാണ് പുറത്തുനിന്നല്ല വെള്ളം ഇങ്ങോട്ട് ഉള്ളിലേക്ക് എടുക്കണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ഈ കിണറ്റിൽ നിന്നൊക്കെ എടുക്കണ പോലെ ഈ ഒരു സാധനം നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ഇറക്കി വെക്കുക ചെയ്യുക.
ഓക്കെ, ഞാൻ ഇങ്ങനെ വെള്ളത്തിൽ ഇറക്കി വെക്കും. പിന്നെ ഇത് ഇവിടെ ഒരു സ്വിച്ച് ഓൺ ഓഫ് ഇങ്ങോട്ടും ഉണ്ട്. സ്വിച്ച് ഓൺ ഓഫിൻ്റെ സ്വിച്ച് ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്. പിന്നെ ഇത് നേരെ ഡയറക്റ്റ് ഇത് വാഷിംഗ് മെഷീൻ്റെ കറണ്ട് എടുക്കണ കേട്ടോ. ഇത് എർത്ത് ഉള്ള സംഭവമാണ്. അത് സാധാ നോർമലി നമ്മൾ ചാർജ് കുത്തുന്ന പ്ലഗ് കൊണ്ടുപോയി കുത്തി കഴിഞ്ഞാൽ ഒക്കെ പാടിന് കത്തും. അപ്പോൾ എർത്ത് ഉള്ള പ്ലഗിൽ തന്നെ കൊണ്ടുപോയി കുത്തണം കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു പവർ ഒന്ന് നോക്കി നോക്കാം. വണ്ടിക്കല്ല, ആദ്യം സാധാരണ ഇങ്ങനത്തെ സാധനം മേടിക്കുമ്പോൾ ആൾക്കാർ ആദ്യം നോക്കുക വണ്ടി കഴുകാനും പറ്റണം, എന്നാൽ നമുക്ക് നമ്മളെ വീടിൻ്റെ മതിലും ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റണം. അപ്പം എല്ലാവരും സാധാരണ എല്ലാവരും അങ്ങനെ തന്നെ നോക്കുള്ളൂ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് ഇത് മേടിച്ചത്. അപ്പം നമുക്ക് ഇതിൻ്റെ റിസൾട്ട് നോക്കി നോക്കാം, ഈ ചളിയും പൊടിയും തേങ്ങയും മാങ്ങയൊക്കെ പോകുന്നുണ്ടോ നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പം ഇനി നമ്മൾ ഇതിൻ്റെ ഒരു പ്രഷർ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഈ ഒരു മതിൽ ആകെ അട്ടപ്പാറയും ചളിയും കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ഒരു മതിലിൻ്റെ ഇവിടെ നിങ്ങൾ കണ്ടില്ല അട്ടപ്പാറ ഇതൊക്കെ, അത് നമുക്ക് ഇതുകൊണ്ട് പോവാൻ നോക്കാം. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതിൻ്റെ അഡ്ജസ്റ്റ് ആയിട്ട് ഈ കാണുന്നത് ഇത് നമുക്ക് കാറൊക്കെ കഴുകുമ്പോൾ ഉപയോഗിക്കാം. സാധനം പക്കേട്ടോ. എന്താ ചളിയൊക്കെ പോകണുണ്ടോ? ഉമ്മാൻ്റെ ഇതാ പോണത്. എന്താ ഇതിന് പറയാ? ആന്തൂരിയോ? ആന്തൂരി അല്ലല്ലോ ഇതിന് പറയാ. ആ കറ്റാർവാഴയൊക്കെ അത് വെട്ടി പോണു. സാധനം കണ്ടില്ലേ, പക്കയാണ്. ഇത് കഴുകാൻ പറ്റിച്ചാൽ പിന്നെ നമുക്ക് കാറ് കഴുകാൻ പറ്റും എന്നുള്ളത് സർവ്വസാധാരണ. അപ്പോൾ കാർ ഒരിക്കലും ഈ പവറിലടിക്കരുത്, പെയിന്റാണ് പോകും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കാറിലൊന്ന് അടിച്ചു നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആ ഒരു പ്രഷർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ഒരു ലെവലിലേക്കാണ് ഇട്ട് കൊടുക്കണേ. കാരണം ടയർമെന്ന് തുടങ്ങാം. അപ്പോൾ വണ്ടിയിൽ ഈ സാധനം അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇതേപോലെ കൂർത്തനല്ലതിൽ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും പെയിൻറ്റ് പോകും. അപ്പോൾ ഇനി വണ്ടി ഒന്ന് കഴുകാൻ നിൽക്കുക തന്നെയാണ്. അപ്പോൾ ഈ വണ്ടി കഴുകുമ്പോൾ ഇനി അടുത്തത് ഫോമിൻ്റെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്. നമുക്കതിൽ ഫോം കണക്ട് ചെയ്തിട്ട് ഒരു പൈപ്പ് ആ ഒരു ബോട്ടിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് പത കൊടുക്കാൻ അടിക്കാൻ പറ്റും. അപ്പോൾ ഈ വണ്ടി കഴുകുകയാണ്. അപ്പോൾ ആ ഒരു ഫോം അടിക്കുന്ന ടൈം ആകുമ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയും കൂടി ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാണുന്നതാണ് കേട്ടോ ഈ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ട ഒരു ബോട്ടിൽ. സംഭവം ഇത് ചെറിയൊരു ബോട്ടിലാണ്. ഇതിൻ്റെ ഒപ്പം ഒന്നുകൂടി വലുത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരം ഉണ്ടായിരുന്നു. ഇത് ചെറിയൊരു ബോട്ടിലാണ്. അപ്പോൾ ഇതിലിപ്പോൾ ജസ്റ്റ് നമ്മൾ ഫോമിൻ്റെ ഷാമ്പു അല്ലാതെ യൂസ് ചെയ്യും. 3Mൻ്റെ സാധാ കാർ വാഷാണ്, മറ്റേ മേടിക്കണം. അപ്പോൾ ഇതിൽ ജസ്റ്റ് അതൊന്ന് ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് കുലുക്കി വെച്ച് കേട്ടോ. ഇത് ഫിക്സ് ചെയ്യുന്നത് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചാൽ അത് കണക്റ്റ് ആവും, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കാർക്കൊന്ന് അടിച്ചു നോക്കി നോക്കാം. 3Mൻ്റെ നോർമൽ കാർ വാഷ് കേട്ടോ.
ഇതിങ്ങനെ പരത്താൻ പറ്റുന്നില്ലടാ. അപ്പോൾ ഈ ഒരു ഫോം അടിക്കുമ്പോൾ ഇത് ഇങ്ങനെ കേട്ടോ. ഇതിപ്പോൾ 3Mൻ്റെ സാധാ കാർ വാഷിൻ്റെ ഷാമ്പു യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ മറ്റേ ഫോമാണെങ്കിൽ കറക്റ്റ് പക്കായിട്ട് കിടക്കുകയും. പിന്നെ ഇതിൻ്റെ ബോട്ടിൽ കുറച്ച് ചെറുതാണ്, അതാണ് ഇപ്പോൾ നെഗറ്റീവായി തോന്നി. ഇപ്പോൾ ഒരാൾ അടിക്കുമ്പോൾ തന്നെ കഴിഞ്ഞു. പിന്നെ ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ പ്രഷറിൽ അടിക്കുമ്പോൾ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കാരണം ഇത് ഇങ്ങോട്ട് തന്നെ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളിങ്ങനെ പൊടിച്ചിരുന്ന് അടിക്കേണ്ടി വരും തോന്നുന്നു. അതൊരു ചെറിയ നെഗറ്റീവായി തോന്നി. അതിന് എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോയെന്നും അറിയില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് അറിയണതാണ്. അപ്പോൾ നമ്മുടെ കാർ വാഷ് ഇതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനൽ വണ്ടി കഴുകാണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ പറയുമ്പോൾ ഈ ഒരു ഇതിനെ പറ്റി ജസ്റ്റ് അൺബോക്സിങ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരലും ഇതിൻ്റെ പവർ എങ്ങനെയുണ്ടെന്ന് കാണിക്കില്ല, അതൊക്കെ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, കുറച്ച് തിരക്കുണ്ട്. വണ്ടി കഴുകിയിട്ട് വണ്ടി കുറച്ച് വർക്കിനിടാൻ വേണ്ടി പോകാൻ നിൽക്കുക. അപ്പോൾ പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് കൊടുക്കുക. യൂസ് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേഷൻ എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.